Bobby Chemmannur അറിയാത്ത മലയാളികൾ ഇല്ല. ഇപ്പോൾ ബോബി ചെമ്മണ്ണൂർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു വീഡിയോ ആണ് വൈറലായിരിക്കുന്നത്. സാധാരണ ചട്ടയും മുണ്ടും സാമ്യമുള്ള വെളുത്ത വസ്ത്രമാണ് ബോബി ചെമ്മണ്ണൂർ ധരിക്കാറുള്ളത്. ഇപ്പോൾ സൂട്ട് ഇടണോ അതോ ചട്ടയും മുണ്ടും ഇടണോ എന്നൊരു ക്യാപ്ഷനോട് കൂടി ബോബി ചെമ്മണ്ണൂർ ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. നിരവധി കമൻറ്റുകളാണ് ഈ പോസ്റ്റിന് വന്നുകൊണ്ടിരിക്കുന്നത്. ചിലർ പറയുന്നത് ഇങ്ങനെ: ബോച്ചെ എന്നും ബോച്ചെ തന്നെ ആയിരിക്കും ഏത് ഡ്രസ്സ് ഇട്ടാലും. ബോച്ചെ ചട്ടയും മുണ്ടും മതി, നമ്മൾ എപ്പോഴും വേറിട്ട് നിൽക്കട്ടെ. സൂട്ടും പാൻറ്റും ഒരുപാട് കോടിക്കണക്കിന് ആളുകൾ ധരിക്കുന്നുണ്ട്, പക്ഷേ ബോച്ചെ ഇടുന്ന ഡ്രസ്സ് ഇട്ടാൽ മതി എന്നൊക്കെയാണ് ചിലർ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. ചിലർ പറയുന്നത് എല്ലാം പൊളിയാണ്, ഹെയർ സ്റ്റൈൽ ഒന്ന് ചേഞ്ച് ചെയ്താൽ സൂപ്പർ ആയിരിക്കും എന്നും പറയുന്നുണ്ട്. നമ്മുടെ ബോച്ചെ അല്ല മൈക്കിൾ ജാക്സന്റെ അളിയനാണെന്നാണ് തോന്നുന്നതെന്നും ചിലർ രസകരമായിട്ടുള്ള കമൻറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ ചിലർ പറയുന്നത് ഒരു ഗ്ലാമറായിരുന്നു ബോച്ചെ അന്ന്, നിങ്ങൾക്ക് ഇപ്പോഴും ഒന്ന് മനസ്സ് വെച്ചാൽ ആ ലുക്കിലേക്ക് മാറാവുന്നതേ ഉള്ളൂ എന്നിങ്ങനെ പോകുന്നു കമൻറ്റുകൾ. അതേസമയം എന്തുകൊണ്ടാണ് താൻ വെള്ളവസ്ത്രം ധരിക്കുന്നതെന്ന് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞിരിക്കുകയാണ്.
സിനിമാ സീരിയൽ രംഗത്തെ സെലിബ്രിറ്റികളുടെ പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
വെള്ളവസ്ത്രം ധരിക്കുന്നത് തൻ്റെ ആത്മീയ ചിന്തകളെ പ്രതിഫലിപ്പിക്കുന്നതിനും ഭാഗമാണ്. മാത്രമല്ല വെള്ളവസ്ത്രം ധരിക്കുന്ന കാര്യത്തിൽ മഹാത്മാഗാന്ധിയുടെ ആത്മീയ ആശയങ്ങളിൽ നിന്നും പ്രചോദനം ലഭിച്ചിട്ടുണ്ടെന്നും ബോബി ചെമ്മണ്ണൂർ പറയുന്നുണ്ട്. വസ്ത്രത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല ബോച്ചെ സ്റ്റൈൽ നീട്ടി വളർത്തിയ മുടിയും ബോച്ചെ എന്ന് എഴുതിയ കറുത്ത ബാൻഡും കറുത്ത കൂളിംഗ് ഗ്ലാസ്സും ഒക്കെ ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒരു സ്റ്റൈൽ തന്നെയാണ്. ഇപ്പോൾ ഈ ഡ്രസ്സ് ഇനി സ്ഥിരമാക്കുമോ എന്നാണ് ബോച്ചയുടെ ഫാൻസൊക്കെ ചോദിക്കുന്നത്.